ഭാരത മെത്രാൻ സമിതിയുടെ പുതിയ പ്രസിഡന്റായി CARDINAL ANTONY POOLA തിരഞ്ഞെടുക്കപ്പെട്ടു. ബംഗളൂരുവിലെ സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന CBCIയുടെ പൊതുസമ്മേളനത്തിനിടെ വെള്ളിയാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആർച്ച് BISHOP ആൻഡ്രൂസ് താഴത്തിന്റെ പിൻഗാമിയായാണ് നേതൃത്വം ഏറ്റെടുക്കുന്നത്. സഭയും രാജ്യവും നേരിടുന്ന സാമൂഹിക അജപാലന ഭരണഘടനാ വെല്ലുവിളികളുടെ ഒരു കാലഘട്ടത്തിലാണ് ഹൈദരാബാദ് ആർച്ച് ബിഷപ്പായ CARDINAL ANTONY POOLA ഇന്ത്യയിലെ catholic ബിഷപ്പുമാരുടെ പരമോന്നത സമിതിയുടെ നേതൃത്വം ഏറ്റെടുക്കുന്നത്. തുടർച്ചയും പുതുക്കിയ അജപാലന ദർശനവും പ്രതിഫലിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ സഭയ്ക്ക് ഒരു സുപ്രധാന നിമിഷമാണ്. പുതിയ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് അസംബ്ലിയുടെ പ്രധാന തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു. CBCI president എന്ന നിലയിൽ കാലാവധി പൂർത്തിയാക്കിയ ആർച്ച് BISHOP ആൻഡ്രൂസ് താഴത്തിനെ പ്രത്യേകിച്ച് മതസ്വാതന്ത്ര്യം, സാമൂഹിക ധ്രുവീകരണം, ആഴത്തിലുള്ള മതാന്തര ഇടപെടലിന്റെ ആവശ്യകത എന്നിവയെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന ആശങ്കകൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സ്ഥിരമായ നേതൃത്വത്തിന് അസംബ്ലി അംഗീകാരം നൽകി. ഭരണഘടനാ മൂല്യങ്ങൾ, സംഭാഷണം, ഇന്ത്യയിലെ സഭയ്ക്കിടയിലെ ഐക്യം എന്നിവയ്ക്ക് അദ്ദേഹം നൽകിയ ഊന്നലിന് നിരവധി ബിഷപ്പുമാർ നന്ദി പറഞ്ഞു. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് കർദിനാളാണ് CARDINAL ANTONY POOLA. പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുള്ള കരുതലും സാമൂഹിക നീതിയോടുള്ള പ്രതിബദ്ധതയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിന് സവിശേഷമായ പ്രാധാന്യം നൽകുന്നു. സഭയും രാജ്യവും നേരിടുന്ന വിവിധ സാമൂഹിക അജപാലന വെല്ലുവിളികളുടെ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്.